നമസ്കാരം. പാകിസ്ഥാൻ ഭീകരർ പഹൽഗാം ആക്രമിച്ചതിൻ്റെ കൃത്യം പതിനഞ്ചാം ദിവസമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഉള്ള ഒരു പ്രത്യാക്രമണത്തിലൂടെ ഇന്ത്യ പാകിസ്ഥാന് കൃത്യമായ മറുപടി നൽകിയത്. പാകിസ്ഥാനിലെ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ അടക്കം ഭീകരരെ അടക്കമാണ് ഇന്ത്യ അന്ന് നിലംപരിശാക്കിയത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ കൃത്യമായ സമയത്തുള്ള പ്രത്യാക്രമണമായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിൻ്റെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ ദിവസം, അല്ലെ അതിൻ്റെ ആ ദിവസം തന്നെ തങ്ങൾ ഇന്ത്യക്കെതിരെ കനത്ത രീതിയിലുള്ള ആക്രമണം അഴിച്ചുവിടാനുള്ള പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന് ഒരു പ്രാർത്ഥനയ്ക്ക് ഉള്ള സമയം, ആ പ്രാർത്ഥന കഴിഞ്ഞ് ഇന്ത്യയെ ശരിക്കും ആക്രമിക്കാൻ തയ്യാറെടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഇന്ത്യ വലിയ തോതിൽ ആക്രമണം പാകിസ്ഥാന് നേരെ അഴിച്ചുവിട്ടത്. ആ പാകിസ്ഥാനിലേക്കുള്ള ആക്രമണത്തിൽ വലിയ തോതിൽ പാകിസ്ഥാനിൽ നാശനഷ്ടമുണ്ടായി എന്നും ആദ്യമായി ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സമ്മതിച്ചിരി സമ്മതിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറഞ്ഞാൽ, മെയ് ഒൻപതിനും പത്തിനും ഇടയിലെ രാത്രിയിൽ ഇന്ത്യൻ ആക്രമണങ്ങൾക്ക് നിശ്ചിത അളവിൽ മറുപടി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇന്ത്യയെ പാഠം പഠിപ്പിക്കാൻ ഫജിർ പ്രാർത്ഥനയ്ക്ക് ശേഷം പുലർച്ചെ നാല് മുപ്പതിന് ആക്രമണം നടത്താൻ തയ്യാറായി ഇരിക്കുകയായിരുന്നു സൈന്യം. എന്നാൽ അതിനു മുൻപ് ബ്രഹ്മോസ് ഉപയോഗിച്ച് ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തി. വലിയ തോതിലുള്ള ഒരു ആക്രമണം തന്നെയായിരുന്നു അത്. റാവൽപിണ്ടി വിമാനത്താവളം ഉൾപ്പെടെ വിവിധ കേന്ദ്രങ്ങൾ അന്ന് തകരുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം, ആ പ്രാർത്ഥനയ്ക്കുള്ള സമയം മാത്രമാണ് അതിനിടയ്ക്ക് വേണ്ടി വന്നത്. ആ സമയത്ത് തന്നെ, അതിന് അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ ഇന്ത്യ കയറി സിന്ദൂർ ഓപ്പറേഷനിലൂടെ പാകിസ്ഥാന് മറുപടി കൊടുത്തു. അല്ലായിരുന്നുവെങ്കിൽ തങ്ങൾ ഇന്ത്യയെ നാമാവശേഷമാക്കിയതിനെ, തകർത്ത് തരിപ്പണമാക്കിയേനെ എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ ആക്രമണം നടത്തിയതായി നേരത്തെയും ഷെഹബാസ് ഷെരീഫ് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. മെയ് പത്തിന് പുലർച്ചെ നൂർഖാൻ വിമാ വ്യോമത്താവളം ഉൾപ്പെടെ പാകിസ്ഥാനിലെ വിവിധ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലുകൾ ആക്രമണം നടത്തിയതായാണ് അന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചിരുന്നത്. ഇസ്ലാമാബാദിൽ നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു ഈ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫിൻ്റെ വെളിപ്പെടുത്തൽ നട ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണത്തെക്കുറിച്ച് army chief general Syed Asim Munir പുലർച്ചെ രണ്ട് മുപ്പതിന് വിളിച്ച് അറിയിച്ചതായും ഷെരീഫ് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ നടത്തിയ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആ പ്രോജക്റ്റ്, ആ പദ്ധതി വലിയ തോതിൽ വിജയമായി അല്ലെങ്കിൽ അല്ലായിരുന്നുവെങ്കിലൊന്ന് ചിന്തിച്ചു നോക്കുക. ബ്രഹ്മോസ് ഉപയോഗിച്ച് നമ്മൾ പാകിസ്ഥാൻ ഭീകരവാദ താവളങ്ങളടക്കം ഭീകരവാദികളെ അടക്കം ഇല്ലായ്മ ചെയ്യുമ്പോൾ പാകിസ്ഥാൻ സൈനികരും അതുപോലെ പാക് സൈനിക നേതാക്കളും അവിടുത്തെ പാക് അധികൃതരുമൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കം കഴിഞ്ഞ് ഫജിർ പ്രാർത്ഥനയ്ക്കുള്ള സമയം അത് കഴിഞ്ഞാൽ ഉടനെ ഇന്ത്യ ഇന്ത്യയിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം നടത്താനായിട്ട് പാകിസ്ഥാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ, അതിനു മുമ്പാണ് നമ്മൾ ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രൊജക്റ്റിലൂടെ പാകിസ്ഥാൻ ഭീകര താവളങ്ങൾ, റാവൽപിണ്ടി അടക്കമുള്ള സ്ഥലങ്ങളിലെ വിമാന താവളങ്ങളടക്കം ഇന്ത്യ നിലം പരിശാക്കിയത് എന്നുള്ളതാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി ഷെറീഫ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും സിന്ദൂർ ഓപ്പറേഷൻ കൃത്യസമയത്ത് ആണ് നടത്തിയത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.